ഞങ്ങൾക്ക് ആദ്യം അനുമതി നിഷേധിച്ചെങ്കിലും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അതിലുള്ള നന്ദി മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളോട് ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെയും കേരളത്തിൽ നിന്ന് വന്ന മാധ്യമ സുഹൃത്തുക്കളും ഇതെല്ലാം കണ്ടു നിൽക്കുന്നതാണ്. നിങ്ങൾക്കും ഈ അനുമതി നിഷേധിച്ചതിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ സമീപനത്തിന് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഈ സിസ്റ്റേഴ്സിനെ കണ്ട് സംസാരിച്ചപ്പോൾ വലിയ വേദനാജനകമായ കാര്യങ്ങളാണ് സിസ്റ്റേഴ്സ് പറയുന്നത്. ഇവരെ ഈ കുട്ടികളെ കൊണ്ടുപോയത് അവരുടെ കയ്യിൽ ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് അവരുടെ കയ്യിൽ ഐഡൻറ്റിറ്റി കാർഡില്ല, ആധാർ കാർഡില്ല എന്നതാണ്. സിസ്റ്റേഴ്സ് ഞങ്ങളോട് പറഞ്ഞു അവരുടെ കയ്യിൽ ആധാർ കാർഡുണ്ട്, അവരുടെ കയ്യിൽ എല്ലാ ഐഡൻറ്റിറ്റി കാർഡുമുണ്ട്. മറ്റൊരു കാര്യം ഇവിടെ പ്രചരിപ്പിക്കുന്നത് ഇവരുടെ സമ്മതമില്ല എന്നതാണ്. സിസ്റ്റേഴ്സ് പറഞ്ഞത് ഇവരുടെ സമ്മതത്തോടു കൂടിയാണ്, ഇവരുടെ രക്ഷകർത്താക്കളുടെ സമ്മതത്തോടു കൂടിയാണ് ഈ കുട്ടികളെ കൊണ്ടുപോയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും പ്രായപൂർത്തിയായില്ല. ഇവരെല്ലാവരും 18 വയസ്സിൽ മുകളിലുള്ളവരാണ്. അപ്പോൾ പുറത്ത് പറയുന്ന മൂന്ന് ആക്ഷേപങ്ങളും തെറ്റാണ് എന്നാണ് സിസ്റ്റേഴ്സ് ഞങ്ങളോട് പറഞ്ഞത്. ഒരു പ്രകോപനവുമില്ലാതെ ഈ സിസ്റ്റേഴ്സ് അവിടെ കാത്തു നിൽക്കുമ്പോൾ ഒരു പ്രകോപനവുമില്ലാതെ ബജരംഗദളിൻ്റെ ആളുകൾ വന്ന് ആദ്യം ഈ സിസ്റ്റേഴ്സിനോട് അപമര്യാദയായി പെരുമാറുന്നു. അതോടൊപ്പം വന്ന് ഈ വന്നിരിക്കുന്ന കുട്ടികളെ അപമര്യാദയായി പെരുമാറുന്നു. പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഈ ബജരംഗദളിൻ്റെ ആളുകളാണ് സിസ്റ്റേഴ്സിൻ്റെ ബാഗ് പരിശോധിക്കുന്നത്, ഈ കുട്ടികളുടെ ബാഗ് പരിശോധിക്കുന്നത്. ആ കുട്ടികളുടെ കയ്യിൽ 2000 രൂപ കണ്ടപ്പോൾ ഈ പൈസ നിങ്ങൾക്ക് ഇവർ തന്നതാണോ എന്ന് ചോദിക്കുന്നു. അവരുടെ കയ്യിലൊരു ബൈബിൾ ഉണ്ടായിരുന്നു, ഇത് നിങ്ങൾ തന്നതാണോ ചോദിക്കുന്നു. അങ്ങനെ അടിസ്ഥാനരഹിതമായ ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. സിസ്റ്റേഴ്സിനെ പോലും വളരെ മോശമായ രീതിയിൽ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളോട് പോലും പറയാൻ പറ്റാത്ത ഭാഷയാണ് ഞങ്ങളോട് പ്രയോഗിച്ചെന്ന് പറയുന്നു. അത്ര മോശമായി പെരുമാറുന്നു. സിസ്റ്റർമാരെ അടിക്കാൻ ചെല്ലുന്നു. അവിടെ വന്നിരിക്കുന്ന ഈ പറയുന്ന ഈ കുട്ടികളെ മർദ്ദിക്കുന്നു. അത് മാത്രമല്ല, ഇവിടെ അറിയപ്പെടുന്ന പല കേസുകളിലും പ്രതികളായ ചില ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ മനഃപൂർവ്വം കരുതിക്കൂട്ടി നടത്തിയിരിക്കുന്ന ഒരു അക്രമമാണ്. ഇത് വളരെയധികം തെറ്റാണ്. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനാ മൂല്യങ്ങളോട്, ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്കെതിരെയുള്ള ശക്തമായ ഒരു നീക്കമാണ് ഇവിടെ നടക്കുന്നത്. ഈ നീക്കം കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നു. ഇത് നിയന്ത്രിക്കേണ്ടവർ നിയന്ത്രിക്കുന്നില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇത്രയും എംപിമാർ വന്നപ്പോൾ ഞങ്ങൾക്കല്ല പ്രയോറിറ്റി. ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രയോറിറ്റി കൊടുത്തപ്പോൾ അവരുടെ പ്രയോറിറ്റി എന്താണെന്ന് മനസ്സിലാക്കി, ഭരിക്കുന്നവരുടെ പ്രയോറിറ്റി എന്താണെന്ന് മനസ്സിലാക്കി. ആ പ്രയോറിറ്റി തന്നെയാണ് ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്.
MP, ഇവിടെയുള്ളൊരു നരേറ്റീവ് മറിച്ചാണ്. കാരണം ഇവിടെയുള്ള ചില മാധ്യമപ്രവർത്തകരടക്കം ചോദിക്കുന്ന ചോദ്യം താങ്കളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ കന്യാസ്ത്രീകളിലൂടെ വന്നു, ഇവരെ കൂട്ടിക്കൊണ്ടുപോകാൻ മറ്റൊരാൾ വന്നു, ഇങ്ങനെയൊക്കെ അവിടുത്തെ ചില ഓൺലൈൻ മാധ്യമ ഇവിടെ പ്രചരിക്കുന്ന നമ്മൾ ആരെ ഒഫീഷ്യലെ
ഞാൻ ഒറ്റ മിനിറ്റ് ഒരു പറയാം. ഇവിടെ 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 മഠത്തിൽ ഇവർ നടത്തുന്ന, ഇവർ മഠത്തിലെ അന്തേവാസികളാണ് ഇവർ. സ്വാഭാവികമായും ആ മഠം അവിടെ ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ട്. ആ മഠത്തിൽ മറ്റു ചില കാര്യങ്ങളുണ്ട്. ഏത് മഠത്തിലും ഞങ്ങൾക്ക് എത്രയോ നാളുകളായി കോൺവെൻറ്റുകളുമായി ബന്ധപ്പെടുന്ന കോൺവെൻറ്റുകളിലെ അവിടുത്തെ ആളുകളെ കൊണ്ടുപോകുന്നതും അവരുമായി സംസാരിക്കുന്നതുമൊക്കെ സിസ്റ്റേഴ്സാണ്. സിസ്റ്റേഴ്സാണ് നിയോഗിക്കപ്പെട്ടവരാണ്. സിസ്റ്റേഴ്സിൻ്റെ കൂടെ പുരുഷന്മാർ യാത്ര ചെയ്യാറില്ല. അത് അവരുടെ ഒരു വിശ്വാസവും അവരുടെ കൺവിക്ഷനുമാണ്. അതുകൊണ്ട് സിസ്റ്റേഴ്സ് പോയത് ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇത് മാത്രമല്ല, ഇപ്പം നിങ്ങൾക്കറിയാം, മലയാളം നാട്ടിൽ നടക്കുന്ന ഏത് കാര്യത്തിനും സിസ്റ്റേഴ്സ്, അച്ഛന്മാർ പോലും അവരുടെ കൂടെ പോകാറില്ല. അതെല്ലാം സിസ്റ്റേഴ്സിൻ്റെ അധികാരമാണ്. സിസ്റ്റേഴ്സ് അത് വളരെ കാര്യക്ഷമമായി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് സിസ്റ്റേഴ്സ് എന്തുകൊണ്ട് വന്നു എന്ന ചോദ്യം അപ്രസക്തമാണ്. സിസ്റ്റേഴ്സിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചവർ അപ്രസക്തമാണ്. അവർ ചെയ്തിരിക്കുന്നത് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെയാണ്. പ്രായപൂർത്തി വന്നിട്ടുണ്ട്, അവരുടെ കയ്യിൽ ഐഡന്റിറ്റി കാർഡുണ്ട്, അവരുടെ രക്ഷകർത്താക്കളുടെ സമ്മതമുണ്ട്, അവരുടെ കുട്ടികളുടെ സമ്മതമുണ്ട്. ഇതിൽ കൂടുതൽ നമുക്കറിയാം, കേരളത്തിൽ എത്രയോ ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നു. ഇതിൽ കൂടുതൽ റെക്കോർഡുമായിട്ടാണ് വരുന്നത്, ഇതിൽ കൂടുതൽ കാര്യങ്ങളുമായിട്ടാണ് വരുന്നത്. അപ്പോൾ പറയേണ്ട കാര്യങ്ങൾ, എത്ര പേർ ജോലി ചെയ്യുന്നു, പറയേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ നടപടിക്രമങ്ങൾ അനുസരിച്ച് ചെയ്തിട്ടും ഇത്തരത്തിലുള്ള ഒരു കടന്ന് കയറ്റം, അക്രമം നടത്തിയതാണ് നമ്മൾ തെറ്റിക്കുന്നത്. അതിനങ്ങനെ ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇത് നടത്താനുള്ള ആത്മധൈര്യം എവിടെ നിന്ന് ഈ ബജരംഗ ദളിന് കിട്ടിയെന്നാണ് ആലോചിക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏത് തെറ്റ് കാണിക്കുമ്പോഴും അതിൻ്റെ മുന്നിൽ നിന്ന് അതിൽ ഏത് തെറ്റിനെയും ന്യായീകരിക്കുന്നു. ആര്? ഭരണകൂടം ന്യായീകരിക്കുന്നു. ആ ആത്മവിശ്വാസമാണ്, ഈ ആത്മവിശ്വാസമാണ് ഇന്ത്യ രാജ്യത്ത് കുഴപ്പമുണ്ടാക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഭരണഘടനാ വിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്നവർക്കെതിരെ പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് പറയുന്ന ഭരണകൂടത്തിൻ്റെ തണലുണ്ട്. ആ തണലാണ് നമ്മുടെ രാജ്യത്ത് അപകടമുണ്ടായിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം.
ഈ പോലീസ് ഒരു റിപ്പോർട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കാത്തതെന്ന് പറയുന്നു. അതുകൊണ്ടാണോ യഥാർത്ഥ അതോ പോലീസ് സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട്?
ബെയിൽ കൊടുക്കേണ്ടത് പോലീസ്, ഞാൻ ചോദിക്കട്ടെ, 3 ദിവസമായി ഇവിടെ അറസ്റ്റ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് പോലീസ് കൊടുക്കാത്തത്? അപ്പോൾ ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടല്ലോ, മനഃപൂർവ്വം കാലതാമസം ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, ഒരു ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്നതിന് അങ്ങനെ ഒരു തടസ്സം ഇല്ലല്ലോ ശരിക്കും.
അല്ല, അതാരാ കൊടുക്കേണ്ടത്?
അല്ല, അത്
അല്ല, ഇത് സെഷൻസ് കേസാണ്.
ഞാൻ പറയുന്നത് ഇത് സെഷൻ കേസാണല്ലോ, സെഷൻസ് കേസാണല്ലോ,
സ്വാഭാവികമായും ലോവർ കോർട്ട് റിജക്ട് ചെയ്യും, സെഷൻസ് കോടതി പോയാലേ കിട്ടും.
പോകേണ്ടി വരും. അതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
റിജക്ട് ചെയ്തു. സിസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നേരത്തെ ശ്രീ ബെന്നി ബെഹനാൻ വളരെ കൃത്യമായി പറഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ ഒരു മാലഫൈഡ് ഇന്റൻഷനുമില്ല. അവരെ രണ്ട് കോൺവെന്റുകളിൽ രണ്ട് മഠങ്ങളിൽ താമസിക്കുന്ന രണ്ട് സിസ്റ്റേഴ്സാണ്. എന്തുകൊണ്ട് ഈ മൂന്ന് കുട്ടികളെ ജോലിക്കായി അവർ നിയോഗിക്കാൻ അല്ലെങ്കിൽ കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ, ആ കൂട്ടത്തിലുള്ള അവരോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരാൾ, ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ നാട്ടിലുള്ളവരാണ് ഈ മൂന്ന് കുട്ടികളും. ആ പെൺകുട്ടിയുടെ സഹോദരൻ മുഖാന്തരം ഇവരാവശ്യപ്പെട്ടു മൂന്ന് കോൺവെന്റുകളിലേക്കാണ്. അവർ മൂന്ന് സ്ഥലത്ത്, ആഗ്രയിലും വേറൊരു സ്ഥലം ഷെഡോളിലേക്കും മറ്റു പിന്നെ വേറെ പോകുന്ന വഴിക്ക് വേറെ സ്ഥലം, മൂന്ന് കോൺവെന്റുകളിലേക്കാണ് ഇവർക്ക് ആളെ ആവശ്യമായി വന്നത്. അതിനു വേണ്ടിയിട്ട് അവിടെ ജോലി ചെയ്തിരുന്നയാളിൻ്റെ സഹോദരനെ നിയോഗിച്ചു, അവർ കൊണ്ടുവന്നു. ഇവർ രണ്ട് ട്രെയിനിലാണ് ഇവിടെ വന്നു ചേർന്നത്. അവിടെ വെച്ചാണ്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് അവർ കണ്ടുമുട്ടുന്നത്. അങ്ങനെ അവരെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് പരിശോധിച്ച ഘട്ടത്തിലാണ് ഇതൊരു വിവാദമാകുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് മതപരിവർത്തനത്തിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ്, രേഖകളില്ലാതെയാണ്. ആദ്യം മനുഷ്യക്കടത്താണെന്ന് പറഞ്ഞു, മനുഷ്യക്കടത്ത് നിൽക്കില്ല എന്ന് കണ്ടപ്പോൾ മതപരിവർത്തനമാണെന്ന് പറഞ്ഞു. ഇപ്പം മതപരിവർത്തനം അടക്കം 10 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന മതപരിവർത്തനം വരെയുള്ള കേസിട്ടാണ് ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സിനെ കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്നത്.
ഇവരുടെ ഒരു അവസ്ഥ എന്താ? അവരൊരു വല്ലാത്തൊരു ഒരു മാനസികാവസ്ഥയിലാണോ അതോ ഈ ഒരു പിന്തുണയൊക്കെ
അല്ല, അവരുടെ മാനസികാവസ്ഥ, അവരുടെ അവര് കുരിശുൾപ്പെടെ അവരേറ്റവും അവരുടെ ഏറ്റവും വിശ്വാസപരമായിട്ടുള്ള ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും കാരണം ജയിൽ ചട്ടങ്ങളും വ്യവസ്ഥകളും അനുസരിച്ച് ധരിക്കേണ്ട വസ്ത്രങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും ഉണ്ട്. അതടക്കം അവരുടെ മാനസികമായിട്ടുള്ള പീഡനം ഭീകരമായിട്ടുള്ള പീഡനമാണ്. അവർക്ക് ജയിലിൽ സൗകര്യമെല്ലാം ഉണ്ട്, പക്ഷേ സന്യാസ വസ്ത്രം തന്നെയാണ്, സന്യാസ വസ്ത്രം
ഈ സന്യാസ വസ്ത്രമല്ല അവർക്കിപ്പോ.
പക്ഷെ അവരുടെ കുരിശ് അങ്ങനെയൊക്കെയുള്ള പരാതിയൊന്നുമില്ല.
തന്നെയാണ്. അവർ ജയിലിൽ അവർക്ക് സൗകര്യങ്ങളെ സംബന്ധിച്ച് പരാതിയില്ല. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ വെച്ചുണ്ടായ പീഡനം ഇവിടെ ശ്രീ ബെന്നി ബെഹനാൻ വിശദീകരിച്ചല്ലോ. ആൾക്കൂട്ട വിചാരണയല്ലേ റെയിൽവേ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും നടത്തിയത്?
അതെ അതെ, പോലീസിന്റെ മുമ്പിൽ, പോലീസിന്റെ മുമ്പിൽ
പോലീസ് ഒഫീഷ്യൽസ് നോക്കി നിൽക്കെ ഈ പെൺകുട്ടികളുടെ ബാഗ് മുഴുവൻ തുറന്ന് അടിവസ്ത്രങ്ങളടക്കം പരിശോധിക്കുകയും അതിനകത്ത് 2000 രൂപ കണ്ടപ്പോൾ ആ 2000 രൂപ സിസ്റ്റേഴ്സ് നൽകി നിങ്ങളെ വിലയ്ക്ക് വാങ്ങി മനുഷ്യക്കടത്തിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ് എന്ന് പറയണമെന്ന് അവരെ കൊണ്ട് മൊഴി പറയാൻ ഈ സിസ്റ്റേഴ്സിന്റെ മുമ്പിൽ വെച്ച് നിർബന്ധിക്കുകയും നിങ്ങൾ മൂങ്ങയെപ്പോലെ വായി മൂട്ടിയിരുന്നോളണം.
ആണല്ലോ.
സിസ്റ്റേഴ്സിനോട് ഈ ബജ്രംഗദൾ പ്രവർത്തകർ പറഞ്ഞതാണ്, നിങ്ങൾ മിണ്ടാൻ പാടില്ല, മൂങ്ങയെപ്പോലെ വായ മൂടി ഇരുന്നു കൊള്ളണമെന്ന് കൃത്യമായി കർശനമായി നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഒരു സമ്മർദ്ദത്തിനും നിർബന്ധത്തിനും വഴങ്ങിയിട്ടാണ് ഒരു കുട്ടി പെട്ടെന്ന് സ്ഥലം പറയാൻ കഴിയാതെ പോയപ്പോഴാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടായി.
നിങ്ങൾ ഈ നാട്ടുകാരല്ല, നിങ്ങൾ വിദേശികളാണ്. ആ കുട്ടിയെ
അതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴി മാറിപ്പറഞ്ഞു എന്നതിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്.
സാർ, ഒറ്റ ഡൗട്ട് ചോദിച്ചോട്ടെ. കീഴ്ക്കോടതി തള്ളി എന്ന് പറഞ്ഞു, പക്ഷേ ഈ സഭയോ സന്യാസി സമൂഹം ഇതുവരെ ജാമ്യാപേക്ഷ കൊടുത്തിട്ടില്ലെന്നാണ് ഈ ബന്ധപ്പെട്ടവർ പറയുന്നത്. അപ്പൊ ഇത് ആര് കൊടുത്ത ഹർജിയാണിത്?
എനിക്ക് അതിന്റെ വിശദാംശങ്ങളെ കുറിച്ച് അറിയില്ല.
ജാമ്യാപേക്ഷയാണ്.
പിന്നെ ഇവിടെ
ഈ BJP നേതാവ് പറയുന്നത് സിസ്റ്റേഴ്സ് അവിടെ ഓക്കെയാണ്, വലിയ പ്രതീക്ഷയിലാണ്. അനൂപ് ആന്റണി കുറച്ച് മുമ്പ്
എങ്ങനെ?
എവിടെ
ഓക്കെ,
ഈ സിസ്റ്റേഴ്സ്
ആ സിസ്റ്ററിന്റെ ബ്രദറിനെ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ആ സിസ്റ്ററിന്റെ വിങ്ങിപ്പൊട്ടൽ കണ്ടവരാ ഞങ്ങൾ.
സന്തോഷം.
വിങ്ങിപ്പൊട്ടൽ കണ്ടത് ഞങ്ങൾ. അനിൽ ആന്റണിക്ക് ചിലപ്പോൾ അത്തരം വികാരങ്ങൾ, അനിൽ ആന്റണിക്ക് അനൂപ്, സോറി, അനിൽ ക്ഷമിക്കണം, അനൂപിന് ചിലപ്പോൾ അതിന്റെ ആ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അനിൽ ആന്റണി അല്ല.
മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായ ആ സിസ്റ്ററിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റണം. പിന്നെ ഇവിടെ ഒരു പരിവർത്തനം നടക്കുന്നുണ്ട്, അത് മതപരിവർത്തനമല്ല. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ആ മതേതര രാജ്യത്തിൽ നിന്നും ഇന്ത്യയെ ഒരു വർഗീയ രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ആ പരിവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നടപടികൾ. അതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കും. ഞങ്ങളത് സമ്മതിക്കുന്ന പ്രശ്നമില്ല.
യെസ്,
എന്താണ് ഇപ്പൊ പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രതീക്ഷയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല.
വെച്ചിട്ടാണെങ്കിൽ
ഇവിടെ ഇപ്പോൾ പ്രശ്നം ഇതാണ്. ആ സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അവരുടെ അനുഭവം വിവരിച്ചു. ഞങ്ങളവരെ കൺസോൾ ചെയ്തു. ഞങ്ങൾ പറഞ്ഞു വിഷമിക്കാനൊന്നുമില്ല, ഈ കാര്യങ്ങൾ കോടതിയിലാണല്ലോ. എന്താണെങ്കിലും കോടതി നടപടികളനുസരിച്ച് മാത്രമാണ് കാര്യങ്ങൾ നീങ്ങുകയുള്ളൂ. അതനുസരിച്ചുള്ള കാര്യങ്ങൾ നീങ്ങട്ടെ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ഇതാണ്.
കന്യാസ്ത്രീകളും ഒപ്പമുണ്ടായിരുന്നവരും.